ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ പുതിയ മോഡൽ ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും അടിപൊളി ഐറ്റംസുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഗൾഫ് മോഡൽ മാക്സി അടിപൊളി ഒരു ഐറ്റംസ് വന്നിട്ട് ഹെവി റയോണലായിട്ടുള്ള,
നല്ല സുഖമുണ്ട് കേട്ടോ. ഹെവി.
അപ്പോൾ നല്ല സോഫ്റ്റ് റയോൺ ഉണ്ടോ, നല്ല അടിപൊളിയാണ് ഗൾഫ് മോഡൽ നൈറ്റ്. ഇതിലൊരു ഗോൾഡിന്റെ നല്ലൊരു ഗോൾഡ് ഇങ്ങനെ ഇതൊക്കെ വരുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ ചെയ്തിട്ട്.
ഇത്
അപ്പോൾ ഇത് അൻപത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്.
Foil print.
ആ അൻപത്താറ് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തി എട്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്.
കൈ
ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ട്, സ്ലീവ് ഇറക്കം പതിനാറ് ഇഞ്ച്. അപ്പോൾ നല്ല അടിപൊളി. ഇതിൽ രണ്ട് കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത് കേട്ടോ.
അത് നല്ല ടോപ്പ് പോലെ ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, കനമില്ല, നല്ല സോഫ്റ്റ്.
അടിപൊളി മെറ്റീരിയലാണ്. അപ്പൊ മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സാധാരണ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ബ്ലാക്ക്, ബ്ലൂ രണ്ട് കളേഴ്സ് ഇതിൽ വരണുള്ളൂ കേട്ടോ.
ഇത് രണ്ട് കളറുള്ളൂ അല്ലേ? പക്ഷെ അത്യാവശ്യം നല്ല ഹിപ്പ് സൈസും കയ്യിറക്കം ഇത് രണ്ടിനുണ്ട് എംബ്രോയ്ഡറി.
നല്ല എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് ഇതിൽ എംബ്രോയിഡിങ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിച്ചതിന് എംബ്രോയിഡിങ് ആണ്, രണ്ട് എംബ്രോയിഡിങ് ഉള്ള ഐറ്റംസ് ആണ്.
കൈയെല്ലാം ഇറക്കണ്ടല്ലേ?
അപ്പൊ മുന്നൂറ്റി എഴുപത് രൂപയാണ്.
കൈയല്ല പതിനാറല്ലാവൂല കൈ ഒന്ന് നോ.
സ്ലീവ് നല്ല ഇറക്കം വരുന്നുണ്ട്. അതാ ഫുൾ സ്ലീവ് തന്നെ പറയല്ലേ, three fourth sleeve വരുന്നത്.
നല്ല three fourth sleeve, correct three.
ഇനി വേണ്ടാത്തവർക്ക് ഇവിടെ സ്റ്റിച്ചിങ് ഉണ്ടാവും കേട്ടോ ചിലപ്പോൾ.
അത് വലിയ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും.
ആ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു മോഡലിൽ ഇങ്ങനത്തെ ഇതിൽ വരുന്ന രണ്ട് പീസ് നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ.
ഇതിൻ്റെ എരുത്തുനിന്ന് കാണിക്കും.
നല്ല അപ്പൊ ഇതിൽ രണ്ട് കളേഴ്സ്. ഇനി വേറെ മോഡൽ വന്നിട്ട് ഒക്കെ മുന്നൂറ്റി എഴുപതിൻ്റെ ആണ് കേട്ടോ അന്ന് കാണിക്കുന്നത്. ഫുള്ള് മുന്നൂറ്റി എഴുപതിൻ്റെ ആണ്. ഇതാ കണ്ടില്ലേ,
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് നല്ല ഒരു സോഫ്റ്റ് തുണി കേട്ടോ.
നല്ല തുണിയാണേ.
ഇത് കോഫി കളറല്ലേ?
ഒരു കോഫി കളർ, അത് സെയിം അളവ് തന്നെ കേട്ടോ, കാണിച്ച അളവ് തന്നെയാണ് വരുന്നത്. അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെയിം ഞാൻ ഫസ്റ്റ് പറഞ്ഞ അതേ അളവിലാണ് വന്നിട്ടുള്ളത്. സെയിം റേറ്റ് തന്നെ കേട്ടോ, മുന്നൂറ്റി എഴുപത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, ഇതാ
ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യാം കേട്ടോ. അതിമൂന്ന് ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്
നല്ല അടിപൊളിയാണേ.
അല്ലേ?
ഇതൊന്ന് ഇട്ട് കാണിച്ചു ഐറ്റമാണ്. കുറച്ച് ഐറ്റംസ് ഒന്ന് കാണിച്ചിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.